ഹായ്, Liz ബ്യൂട്ടി ടിപ്സിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ Lizy K Vaidian. ഇന്ന് ആദ്യമായിട്ട് എനിക്ക് നിങ്ങളോട് ഒരു കാര്യം ഷെയർ ചെയ്യാനുണ്ട്. വേറെ ഒന്നുമല്ല, കാശ്മീരിൽ നമുക്ക് വേണ്ടി വീരമൃത്യു വരിച്ച ധീര ജവാന്മാരെ നമ്മൾ ഈ സമയത്ത് സ്മരിക്കണം. അവർക്ക് നമ്മളുടെ പ്രണാമം അർപ്പിക്കണം. അവരുടെ ദുഃഖത്തിലാഴ്ന്നിരിക്കുന്ന അവരുടെ വീട്ടുകാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. ഇതൊക്കെ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാനുള്ളൂ. അവർ നമുക്ക് വേണ്ടിയാണ് മരണമടഞ്ഞത്. നമ്മുടെ നാടിന് വേണ്ടിയും നമ്മളുടെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ആണ് അവൻ അവർ ജീവൻ വെടിഞ്ഞത്. അത് നമ്മൾ എക്കാലവും ഓർക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. പിന്നെ ഇനി അടുത്ത് എൻ്റെ വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ എൻ്റെ വീഡിയോ മൂക്കിൻ്റെ പാലത്തിൻ്റെ മുകളിലുള്ള കറുപ്പ് നിറം പോകുന്നതിന് വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചോദിച്ച് ഹസന, പിന്നെ സുധീഷ്, ഷാലു, പിന്നെ സരസൻ തുടങ്ങി പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഈ പേരുകൾ ഞാൻ പെട്ടെന്ന് മറന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണണം. പിന്നെ ഞാനീ പറയുന്ന tips എല്ലാം ട്രൈ ചെയ്യണം. അത് ആദ്യം തന്നെ പറഞ്ഞോട്ടെ. ആ പിന്നെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ കരിമംഗല്യം വന്നു കഴിയുമ്പോൾ അതും നമ്മുടെ മൂക്കിൻ്റെ പാലത്തിലേക്ക് കയറും ആ കറുപ്പ് നിറം. പിന്നെ ഫ്രിക്കിൾസിന് തുടങ്ങുന്നത് തന്നെ മൂക്കിൻ്റെ പാലത്തിലാണ്. അപ്പോൾ ഫ്രിക്കിൾസും വന്നാലും ഈ മൂക്കിൻ്റെ പാലത്തിൽ ഈ discolouration വരും. അപ്പോൾ ഇത് രണ്ടും ഇല്ല നിങ്ങൾക്കെങ്കിൽ, മൂക്കിൻ്റെ പാലത്തിൽ മാത്രമേ ഉള്ളൂ ഈ discolouration എങ്കിൽ മാത്രം ചെയ്യാനുള്ള natural റെമഡീസാണ് ഞാൻ പറയുന്നത് കേട്ടോ. തുടക്കക്കാരെ സംബന്ധിച്ച് തൈര് ബെസ്റ്റാണ് കേട്ടോ. ഞാൻ പാർലറുണ്ടായിരുന്ന കാലത്ത് ഒത്തിരി കൊച്ചു പെൺകുട്ടികൾ കോളേജ് ഗോയിങ് ഒക്കെ പിള്ളേർ വരുമ്പോൾ ഈ പ്രോബ്ലം പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ അവർക്കത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾ തൈര് ട്രൈ ചെയ്യുക, അത് നല്ല റിസൾട്ട് കിട്ടും. പിന്നെ അടുത്തതായിട്ടൊരു remedy, ആ പിന്നെ അതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ. എനിക്ക് പിന്നെ ഇതിൻ്റെ ഒരു കാരണം എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കാരണം മറ്റെല്ലാ വീഡിയോസിലും ഞാൻ അതിൻ്റെ ഒരു റീസൺ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ ഒത്തിരി റെഫർ ചെയ്തിട്ട് ഇങ്ങനെ ഇതിന് പറ്റി ഇതിനെന്താ ഇതിങ്ങനെ വരുന്നേന്നുള്ളൊരു കാരണം എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാനതൊന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണേ. ആ അപ്പോൾ ഇനി ടിപ്സിലോട്ട് വരാം. അപ്പോൾ തൈരിൻ്റെ പറഞ്ഞല്ലോ. ഇനി അടുത്തത് നമുക്കുള്ള ഒരു പുതിന ഇല, പുതിന ഇലയും ചെറുനാരകത്തിൻ്റെ തളിര്, നിങ്ങളുടെ വീട്ടിലൊക്കെ അത് ഉണ്ട് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്, വളരെ എഫക്റ്റീവാണ് ഈ remedy. അപ്പോൾ ഇത് രണ്ടും സമസമം എടുക്കണം. സമസമം എടുത്ത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് ചെറുനാരങ്ങ നീരും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഏരിയയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് ഈ ഏരിയയിൽ മാത്രമേ അപ്ലൈ ചെയ്യാവൂ. മറ്റേ ഭാഗങ്ങളിലൊക്കെ വെളുക്കും, ഈ ഭാഗം അപ്പോൾ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കും. അത് കാരണം കൊണ്ട് നമ്മളിങ്ങനെയുള്ള ഡിസ്കളറേഷൻ്റെ ഭാഗങ്ങളിൽ മാത്രമേ ഈ പാക്കുകളൊക്കെ അപ്ലൈ ചെയ്യാവൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഉള്ള ഒരു remedy പിന്നെ വിനിഗർ അര ടേബിൾ സ്പൂൺ. അതിപ്പോൾ സിഡർ വിനിഗർ ഉണ്ടെങ്കിൽ ഓക്കെ, അതിനിപ്പോൾ ഇച്ചിരി കോസ്റ്റ്ലി അല്ലേ. അപ്പം നമ്മുടെ നമ്മുടെ വീട്ടിൽ ഉള്ള വിനിഗർ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ നമ്മുടെ കറുത്ത മുന്തിരിങ്ങ, കറുത്ത മുന്തിരിങ്ങയുടെ ജ്യൂസ് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ നാല് ടേബിൾ സ്പൂൺ റോസ് വാട്ടർ. ഇത് ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നിങ്ങളൊരു കോട്ടണിൽ മുക്കി ഈ ഡിസ്കളറേഷനുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കണം. എന്നിട്ടത് കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും ഈ കോട്ടൺ എടുത്ത് അതിനകത്ത് മുക്കി അങ്ങനെ ഒരു അരമണിക്കൂർ നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണം. അപ്പോൾ ഇതും നല്ല ഒരു remedy യാണ്. പിന്നെ നമ്മുടെ ലൈം ചെറുനാരങ്ങ നീരിൻ്റെ കൂട്ടത്തിൽ പൊട്ടറ്റോ നീര്, ഒരു സ്പൂൺ പൊട്ടറ്റോ ജ്യൂസും ഒരു സ്പൂൺ ചെറുനാരങ്ങ നീരും ഇതും മിക്സ് ചെയ്തിട്ട് ഇതുപോലെ തന്നെ കോട്ടൺ മുക്കി നിങ്ങൾക്ക് ഈ ഏരിയയിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ഈ ജ്യൂസ് പിന്നെ പറയാനുള്ളത് പിന്നെ ലൈമും തുളസിയിലയും കേട്ടോ. ലൈമ് നന്നായിട്ട് പിഴിഞ്ഞ്, അതായത് ചെറുനാരങ്ങയുടെ ജ്യൂസ് തന്നെ. പിന്നെ തുളസിയില, തുളസിയില നന്നായിട്ട് അരച്ച്, അതേത് തുളസി ആയാലും പ്രോബ്ലം ഇല്ല, നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ തുളസിയില നന്നായിട്ട് അരച്ച് ഈ ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടെ മിക്സ് ചെയ്ത് ഈ ഏരിയയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഒരു പാക്കും കൂടെ ഞാൻ പറയാം. അത് ബദാം പരിപ്പ് പൊടിച്ചതാണ്. ബദാം പൗഡറും ഒരു സ്പൂൺ, ഒരു സ്പൂൺ പിന്നെ എഗ് വൈറ്റ്, പിന്നെ നാരങ്ങ നീര് ഒരു സ്പൂൺ, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് പാക്കായിട്ട് ഈ ഏരിയയിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതും നല്ലൊരു remedy യാണ്. അപ്പം ഞാൻ ഇത്രയും റെമഡീസ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾ ഒരു രണ്ട് മാസമെങ്കിലും നിങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങളിത് പിന്നെ ട്രൈ ചെയ്യണം. എന്നിട്ടും നിങ്ങൾക്ക് ഇതിന് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല, ആ അതുപോലെ തന്നെ ആ discolouration നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യണം. അവർക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you for watching. Okay, bye.